സിൽവർ ലീഫ് ബിൽഡേഴ്സ് വി ആർ സുനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ സെന്ററോ മാളിൽ പ്രവർത്തനം ആരംഭിച്ച സിൽവർ ലീഫ് ബിൽഡേഴ്സിന്റെ ഉദ്ഘാടനം വി ആർ സുനിൽകുമാർ MLA നിർവഹിച്ചു.
അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
അപ്പോ സിൽവർ ലീഫിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ MLA advocate V R Sunilkumar നിർവഹിക്കുകയാണ്. നിങ്ങളെ സമ്മതത്തോടെ അനുഗ്രഹിക്കുകയാണ്. നല്ലൊരു ക്ലാസ്, എല്ലാവർക്കും അനുഗ്രഹിക്കും.
മാന്യ വ്യക്തികളെ, സിൽവർ ലീഫിൻ്റെ മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മാധ്യമ പ്രവർത്തകരെ, ആദ്യമായിട്ട് സിൽവർ ലീഫ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുക. കേരളത്തിൻ്റെ ഏറ്റവും സാധ്യത എന്ത് എന്ന് ചോദിച്ചാൽ വികസനത്തിൻ്റെ കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ടൂറിസം മേഖല തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ അതിനാസ്പദമായിട്ട് ലോകത്തിൻ്റെ ഭൂപടത്തിൽ തന്നെ നമ്മുടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിനനുസൃതമായിട്ട് നമ്മൾ വളർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കേരളത്തിൻ്റെ ടൂറിസം വളർന്നിട്ടില്ല എന്ന് തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ലോകത്ത് ഇത്തരത്തിലുള്ളൊരു നാട് തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യയിലെ ഇത്തരത്തിലുള്ളൊരു നാട്, പ്രകൃതി സമ്പന്നമായിട്ടുള്ളൊരു നാട്, കടലും കായലും പുഴയും വനവും പാടങ്ങളും എല്ലാം അരുവികളും എല്ലാമുള്ള ഒരു നാട് ഈ കൊച്ചു കേരളം തന്നെയാണ്. കാലാവസ്ഥയിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു നാട് ഈ കൊച്ചു കേരളം തന്നെയാണ്. പാരിസ്ഥിതികമായിട്ടുള്ള വിഷയങ്ങളിലും എല്ലാം സ്വർഗതുല്യമായിട്ടുള്ളൊരു നാട് എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് തീർച്ചയായിട്ടും ആ പറഞ്ഞ വാക്കുകൾ ആപ്തമാക്കുന്ന ഒന്നാണ്. പക്ഷേ അതിന് ആസ്പദമായിട്ട് ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് ആർക്കും തന്നെ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ അതിൻ്റെ മെച്ചപ്പെട്ട രീതിയിലേക്ക് വരുന്നു എന്നുള്ളതും വിദേശികളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടുതലായിട്ട് വരുന്നു എന്നൊരു സാഹചര്യങ്ങൾ ഇന്ന് പതിയെ പതിയെ നമുക്കിടയിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ആ സമ്പന്നതയെ പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെ സർക്കാരും അതുപോലെ തന്നെ സ്വകാര്യ മേഖലകളിലും ടൂറിസത്തിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒത്തിരി ആളുകൾ ഈ മേഖലയിലേക്ക് ഇന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും PPP അടിസ്ഥാനത്തിൽ പോലും ടൂറിസം സാധ്യതകളെ ഉപയോഗപ്പെടുത്താമെന്ന് ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന് അനുസൃതമായിട്ട് ഗവൺമെൻറ്റിൻ്റെ വരുമാനം വർദ്ധിക്കുന്നുണ്ട്, വ്യക്തികളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നുണ്ട്, തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കുന്നുണ്ട്, വിദേശികൾ ഇന്ത്യയിലേക്ക് കേരളത്തിലേക്ക് കടന്നു വരുവാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ മേഖലകളിലും ഏതെല്ലാം മേഖലകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെയെല്ലാം ടൂറിസം സാധ്യതകളുണ്ട് എന്നുള്ള അതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു പ്രവർത്തനം വയനാട് ഇതിൻ്റെ തുടക്കം ഇവിടെ സിൽവർ ലീഫ് തുടക്കമിടുകയാണ്. വയനാട്ടിലാണ് ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത്. തീർച്ചയായിട്ടും അത് നമുക്കും വിദേശികൾക്കും ഉൾപ്പെടെ എല്ലാവർക്കും ഇന്ന് തന്നെ എന്നോട് സൂചിപ്പിച്ച് MD സൂചിപ്പിച്ച പ്രകാരം 1000 പേർക്ക് തൊഴിൽ ഇതിനകം തന്നെ നൽകി കഴിഞ്ഞു എന്നുള്ളത്, ഇത് കഴിയുന്നതോടുകൂടി തന്നെ 2000 പേർക്ക് തൊഴിൽ സാധ്യതകൾ ഉണ്ടാകുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഏറ്റവും നല്ല കാര്യമായിട്ട് കൂടി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ തൊഴിൽ സാധ്യതകൾ എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ നമുക്കിവിടെ തന്നെ ജോലി ചെയ്യാവുന്ന സാധ്യതകളിലേക്ക് വരുന്നത് ഏറ്റവും നല്ല കാര്യമായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ പ്രവർത്തകരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുന്നു.
MD doctor Nishad Abubakar അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് വിജയകഥകളും അതോടൊപ്പം തന്നെ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ഇന്ന് വീണ്ടും കൊടുങ്ങല്ലൂരിൽ ഈ സെൻട്രൽ മാളിൽ ഒരു സിൽവർ ലീഫ് ബിൽഡേഴ്സിന് തുടക്കം കുറിക്കുമ്പോൾ ഇതിലൂടെ പ്രാവർത്തികമാകാൻ പോകുന്നത് ഇവിടെ താഴെത്തട്ടിൽ നിൽക്കുന്ന 28,000 പേരെ കോടീശ്വരന്മാരാക്കുവാനും അതിലൂടെ 25,000 പേർക്ക് തൊഴിൽ കൊടുത്ത് അവരെയും സമ്പന്നതയിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയൊരു മിഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. നമുക്കറിയാം, വയനാട് ഇവിടെ അവിടെ ലാൻഡ് സ്ലൈഡ് കഴിഞ്ഞതിന് ശേഷം വയനാടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ടൂറിസം മേഖല ആകെ സ്തംഭിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ജസ്പെയ്ഡ് അവിടെ 1400 ഏക്കർ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തുടക്കമിട്ടു. ഇന്ന് 116-ന് മേലെ ഏക്കർ സ്ഥലമെടുത്ത് അവിടെ ഞങ്ങളുടെ പ്രൊജക്റ്റ് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ അതിലൂടെ 5 സെന്റ് ഭൂമി ഓരോരുത്തർക്കും ആധാരം രജിസ്റ്റർ ചെയ്ത് നൽകിക്കൊണ്ട് അവിടെ 16 പണം കായ്ക്കുന്ന മരങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന ചന്ദന മരങ്ങളും അതിനിടയിൽ ഒരു 450 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കോട്ടേജും ഇതിലൂടെ നടപ്പിലാകാൻ പോകുന്നത് 6 മാസത്തിന് ശേഷം 1 ലക്ഷം രൂപയിൽ കുറയാത്ത ഒരു വരുമാനം ഇത് വാങ്ങിയവർക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ 10 വർഷത്തിന് ശേഷം ചന്ദന മരങ്ങൾ വിറ്റ് കിട്ടുന്ന 2 കോടിക്ക് മേലെയുള്ള ഒരു തുകയും ഇവിടെ ലഭിക്കുമ്പോൾ അതിനുശേഷവും അവിടെ 5 സെന്റ് ഭൂമിയും കോട്ടേജും ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇത് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിദേശ നാണ്യം നമ്മുടെ കേരളത്തിലേക്ക്, നമ്മുടെ വയനാട്ടിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന ഒരു പ്രൊജക്റ്റ് കൂടിയിട്ടാണ്. അപ്പൊ അതിന്റെ ഭാഗമായി കൊണ്ട് ഇന്ന് ഈ സിൽവർ ലീഫ് ബിൽഡേഴ്സിന്റെ ഈ ഓഫീസിന് ഈ കൊടുങ്ങല്ലൂർ തുടക്കം കുറിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കൊടുങ്ങല്ലൂരിൽ നിന്ന് എന്ത് തുടങ്ങിയാലും അത് തോൽക്കാറില്ല. ഇന്ന് കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്കറിയാം, ദുബായിൽ വെച്ച് നടക്കുന്ന പ്രോഗ്രാമിൽ നമ്മുടെ മലയാളികളുടെ അഹങ്കാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന മമ്മൂക്കയിൽ നിന്നും ഇവിടെ ഏറ്റവും നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ബിസിനസ് തുടങ്ങിയതിന് ഒരു അവാർഡ് കൂടെ ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ അതിലേക്ക് നമ്മൾ തെരഞ്ഞെടുത്തത് കൈരളി ടിവിയുടെ MD John ബ്രിട്ടാസും അതോടൊപ്പം കേരളത്തിലെ രണ്ടാമത്തെ കോടീശ്വരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന രവി പിള്ളയും ലുലു ഗ്രൂപ്പിന്റെ ചെയർമാൻ അഷ്റഫ് അലിക്കയും അവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഈ അവാർഡിന് നമ്മളെ തെരഞ്ഞെടുത്തത്. അപ്പൊ ഇവിടെ ഈ കൊടുങ്ങല്ലൂരിൽ തുടങ്ങിയ ഈ ഒരു സ്ഥാപനം ഞങ്ങൾ ഇന്ന് ദുബായിലും അടുത്ത മാസം തന്നെ ഇതിനേക്കാളും വലിയൊരു ഓഫീസ് കൂടെ ദുബായിലും ഞങ്ങൾ ഓപ്പൺ ചെയ്യുകയാണ്.
അസിസ്റ്റന്റ് ജനറൽ മാനേജർ റാഫി മതിലകം സ്വാഗതം ആശംസിച്ചു. 20 വർഷത്തെ കമ്പനിയുടെ നാൾവഴിയെക്കുറിച്ച് അസിസ്റ്റന്റ് ജനറൽ മാനേജർ ഷഹീന റാഫിയും സോണൽ മാനേജർ ഷഫീഖ് എവർഗ്രീനും വിശദീകരിച്ചു. കെ കെ സഫർ അലി ഖാൻ, ശിവദാസൻ, മൊയ്തീൻ എടച്ചാൽ എന്നിവർ സംസാരിച്ചു.